നമസ്കാരം, ഞാൻ ശിവദാസ്. എല്ലാവർക്കും കഥകൾ ഇഷ്ടമല്ലേ? നമുക്ക് ഇന്ന് വ്യത്യസ്തമായ ഒരു കഥ പറഞ്ഞാലോ? ഈ കഥകളൊക്കെ കേൾക്കുന്നത് നമ്മൾ കുട്ടിക്കാലത്ത് എന്തിനാ ഈ കഥകളൊക്കെ കേൾക്കുന്നത്? ഒത്തിരി കഥകൾ നമ്മൾ ചെറിയ പ്രായത്തിൽ കേൾക്കാറുണ്ട്. കഥകളൊക്കെ കേൾക്കുന്നതിലൂടെ നമ്മളുടെ വളർച്ചയിൽ നല്ല സ്വഭാവമുള്ളവരായിട്ട് നമ്മളെ മാറ്റിയെടുക്കാൻ ഈ കഥകൾക്കൊക്കെ കഴിയും, അല്ലേ? ആളുകളോടൊക്കെ എങ്ങനെ പെരുമാറണം, അധ്യാപകരോട് എങ്ങനെ പെരുമാറണം, മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, കൂട്ടുകാരോട് എങ്ങനെ പെരുമാറണം, മറ്റ് ആളുകളോടൊക്കെ എങ്ങനെ പെരുമാറണം, ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റ്, അല്ലേ? തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ നമ്മളിതിൽ നിന്നൊക്കെ പഠിക്കുന്നുണ്ട്. ഗുണപാഠ കഥകൾ കേൾക്കുന്നതാണ് ഉത്തമനായ വ്യക്തിയായിട്ട് വളർന്നു വരാനായിട്ട് നമ്മെ സഹായിക്കുക. എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കഥയാണ് ആമയും മുയലും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആമയും മുയലും തമ്മിൽ ഒരിക്കലൊരു ഓട്ടമത്സരം നടത്തി, പന്തയം വെച്ചു. മുയല് നമുക്കറിയാലോ, വളരെ സ്പീഡിൽ ഓടുന്ന ഒരു ജീവിയാണ്. മറിച്ച് ആമയോ, ആമ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് വളരെ പതുക്കെ പോകത്തുള്ളൂ. ഇവർ രണ്ടുപേരും കൂടെ മത്സരം ആരംഭിച്ചു. ഫസ്റ്റ് ബെല്ല് മുഴങ്ങി ഓട്ടം ആരംഭിച്ചു. പെട്ടെന്ന് തന്നെ മുയല് പറന്നുപോയി. ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിന്റെ അടുത്തേക്ക് എത്തി. അപ്പോഴാമ ഇവിടുന്ന് മത്സരം ആരംഭിക്കുന്നേ ഉള്ളൂ, പതുക്കെ ഇഴഞ്ഞിഴഞ്ഞു പോവുക. പക്ഷേ ആമ എന്തായാലും തോക്കും എന്ന് ഉറപ്പാണ്. പക്ഷെ ആമ എന്ത് ചെയ്തു? അതുകൊണ്ട് മത്സരം അവിടെ അവസാനിപ്പിച്ചോ? താൻ തോറ്റുപോകുമെന്ന് വിചാരിച്ചോ? ഇല്ല. ആമ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് അങ്ങ് ഫിനിഷിംഗ് പോയിന്റിന്റെ അടുത്ത് എത്താറാകുമ്പോഴത്തേക്ക് മുയൽ അവിടെ കിടന്നുറങ്ങുക. ആമ മനസ്സിൽ സന്തോഷിച്ചു. ആമ മിണ്ടാതെ ശബ്ദം ഉണ്ടാക്കാതെ നേരെ ഫിനിഷിംഗ് പോയിന്റിലെത്തി വിജയം കരസ്ഥമാക്കി. മുയൽ തോറ്റും പോയി. ആമയും മുയലും തമ്മിൽ മത്സരിക്കാനേ പാടില്ലാത്തതാ. പക്ഷെ എന്താ നമുക്ക് ഇതിൽ നിന്ന് ബോധ്യമാകുന്നത്? അമിതമായ വിശ്വാസം, അല്ലേ? ആത്മവിശ്വാസം നമുക്ക് വേണം, പക്ഷേ അത് അഹങ്കാരമായി മാറാൻ പാടില്ല. മുയലിന് എന്താ സംഭവിച്ചത്? ഓ, താനിത് ആമയുമായിട്ട് മത്സരിച്ചു കഴിഞ്ഞാൽ താനേ ജയിക്കൂ, ഇനി ആമ ഇഴഞ്ഞു വരട്ടെ, അത്രയും നേരം ഒന്ന് വിശ്രമിക്കാം എന്ന് കരുതിയിട്ട് ഫിനിഷിംഗ് പോയിന്റിന് തൊട്ട് മുമ്പ് കിടന്ന് മയങ്ങിപ്പോയി.
ആമ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് എന്ന് വിജയിച്ചു. അപ്പോ എന്ത് നല്ലതല്ല? അമിതമായ ആത്മവിശ്വാസം നല്ലതല്ല, അല്ലേ? അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. നമുക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ കഴിവുകൾ വർദ്ധിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ കൂടുതൽ വിനയമുള്ളവരായി തീരണം. അല്ലെ? ഒരു കവിതയിൽ കേട്ടിട്ടുണ്ട്, മരങ്ങൾ താഴുന്നു ഫലാഗമത്തിനാൽ. നമ്മൾ മാവൊക്കെ നമ്മളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കുന്നുണ്ട്. മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ധാരാളമായിട്ട് മാങ്ങ ആ കമ്പിലൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് ആ ശാഖ താഴ്ന്നു നിൽക്കും. ഫലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായപ്പോഴത്തേക്ക് അതിൻ്റെ വിനയം കൊണ്ട് ആ ചെടി പോലും താഴ്ന്ന് നിൽക്കുന്നു എന്നാണ് കവി പാടിയത്, അല്ലേ? അപ്പോ നമ്മൾ കഥകൾ കേൾക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഉത്തമമായ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ നല്ല സ്വഭാവത്തോടു കൂടി നമ്മളൊക്കെ വളരുന്നതിന് വേണ്ടിയിട്ടാണ് നല്ല നല്ല കഥകൾ കേൾക്കുന്നത്. നമുക്ക് ഇന്ന് വ്യത്യസ്തമായ ഒരു കഥ നോക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പഞ്ചതന്ത്രം കഥകളെന്ന്? വിഷ്ണു ശർമ്മൻ എന്ന ഒരു മഹാപണ്ഡിതൻ മൂന്ന് രാജകുമാരന്മാരെ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുതിയ ഒരു വലിയ കഥാസമാഹാരമാണ് എന്ത്? പഞ്ചതന്ത്രം കഥകൾ. ഞാനിനി പഞ്ചതന്ത്രം കഥയിലെ ആ സമാഹാരത്തിലെ ഏതാനും ചില കഥകൾ മാത്രമാണ് ഇനിയുള്ള എൻ്റെ ഈ രണ്ടാമത്തെ പാർട്ടിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ഞാൻ ശിവദാസ് എന്ന ഈ ചാനലിൻ്റെ രണ്ടാമത്തെ സെക്ഷനിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ പഞ്ചതന്ത്രം കഥയെക്കുറിച്ച് പറഞ്ഞു. അക്കഥയ്ക്കും കഥാസമാഹാരം എങ്ങനെ ഉണ്ടായി എന്നതിനും ഒരു കഥയുണ്ട്. അതെന്താണ്? പണ്ട് മഹിളാരോപ്യം എന്ന ഒരു രാജ്യത്ത്, പാടലീപുത്രം കേട്ടിട്ടില്ലേ? മഹിളാരോപ്യം എന്ന രാജ്യത്ത് അമരശക്തി എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു ആ പുത്രന്മാരുടെ പേരെന്നറിയാമോ? വസുശക്തി, ഉഗ്രശക്തി, അനേകശക്തി. ഈ മൂന്ന് മക്കളും പക്ഷേ എല്ലാ തരത്തിലും അലസന്മാരും വിവേകമില്ലാത്തവരും ആയിരുന്നു. രാജാവിന് അതീവ ദുഃഖമുണ്ടായി. കാരണം തൻ്റെ കാലശേഷം ഈ യുവാക്കള് രാജാവാകേണ്ടവരാണ്.
അവരെങ്ങനെ രാജ്യം ഭരിക്കും? അതുകൊണ്ട് ഇവരെ നല്ല രീതിയിലുള്ള അനുസരണയും ശാസ്ത്രവും ഒക്കെ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രിമാരെയൊക്കെ വിളിച്ചുകൂട്ടി, ഏതെങ്കിലും മഹാപണ്ഡിതന്മാരുണ്ടെങ്കിൽ വിളിച്ചു കൊണ്ടുവരൂ, നമുക്ക് ഈ രാജകുമാരന്മാരെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. പലരും പല ദിക്കുകളിൽ നിന്നും പണ്ഡിതരായിട്ടുള്ള ആളുകളെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നു. പക്ഷേ വികൃതികളായിട്ടുള്ള മടിയന്മാരായിട്ടുള്ള ഈ കുട്ടികളെ ഒരു തരത്തിലും യാതൊന്നും പഠിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. രാജാവിന് ദുഃഖമായി. അപ്പോഴാണ് അക്കൂട്ടത്തിലെ മന്ത്രിമാരുടെ കൂട്ടത്തില് സുമതി എന്നു പേരുള്ള ഒരു മന്ത്രി രാജാവിന് മുഖം കാണിച്ചിട്ട് പറഞ്ഞു, പ്രഭു, വിഷ്ണു ശർമ്മൻ എന്ന മഹാപണ്ഡിതനായിട്ടുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തെ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ? അങ്ങനെ ആവട്ടെ എന്ന് രാജാവ് ഉത്തരവിട്ടു. വിഷ്ണു ശർമ്മ കൊട്ടാരത്തിലേക്ക് വരുന്നു. കുട്ടികളെ മൂന്നുപേരെയും അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട്, ആറു മാസത്തെ സമയം കൊണ്ട് ഇദ്ദേഹം ഈ മൂന്ന് കുട്ടികളെയും എല്ലാ തരത്തിലുള്ള ധർമ്മവും നീതിയും മറ്റ് ശാസ്ത്രങ്ങളും ഒക്കെ എങ്ങനെ പഠിപ്പിച്ചു? പലതരത്തിലുള്ള കഥകളിലൂടെ പറഞ്ഞ് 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 അവരെ മിടുക്കന്മാരാക്കി തീർത്തു. മഹാരാജാവിന് അതിയായ സന്തോഷമായി. അദ്ദേഹം വിഷ്ണു ശർമ്മയ്ക്ക് ഒത്തിരി സമ്മാനങ്ങളും ഒക്കെ കൊടുത്ത് യാത്രയാക്കി. ഇങ്ങനെ വിഷ്ണു ശർമ്മ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുതിയ കഥകളുടെ സമാഹാരമാണ് പഞ്ചതന്ത്രം കഥകൾ. അതിലെ എല്ലാ കഥകളും ഒന്നും നമുക്ക് പരാമർശിച്ചു പോകാൻ കഴിയില്ല. വളരെ പ്രസക്തമായിട്ടുള്ള ഏതാനും ചില കഥകൾ മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് അതിലൊരു ചെറിയ കഥയാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ഒരു നെയ്ത്തുകാരൻ്റെയും ഒരു തച്ചൻ്റെയും കഥയാണ്. തച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയോ? തച്ചൻ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ പെരുന്തച്ചൻ? ഒരു സിനിമയില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് എം ടി വാസുദേവൻ നായർ എഴുതിയ കഥയാണത്. തിരക്കഥ അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം ആ പെരുന്തച്ചൻ നമ്മുടെ പ്രശസ്തനായിട്ടുള്ള തിലകൻ ചേട്ടനൊക്കെ അഭിനയിച്ച കഥയാണത്, സിനിമയാണ്. അതില് പെരും തച്ചൻ, പെരും തച്ചൻ എന്ന് പറഞ്ഞാൽ വലിയ തച്ചൻ, മൂത്ത തച്ചൻ, ആശാരിയാണ്. അപ്പൊ തച്ചൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആശാരി. പെരുന്തച്ചൻ മൂത്ത ആശാരി. അപ്പോ ആ തച്ചന്റെയും ഒരു നെയ്ത്തുകാരന്റെയും കഥയാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്.
പണ്ട് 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 ഒരു നെയ്ത്തുകാരൻ ഉണ്ടായിരുന്നു. കൂട്ടുകാരനായിട്ട് ഒരു തച്ചനും. രണ്ടുപേരും നല്ല ആത്മബന്ധത്തിലായിരുന്നു. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും എല്ലാ ദിവസവും പരസ്പരം കാണുകയും കഠിനാധ്വാനികളുമായിരുന്നു. ഒത്തിരി കാശൊക്കെ സമ്പാദിക്കും. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഈ നെയ്ത്തുകാരൻ കൊട്ടാരത്തിൻ്റെ സമീപ പ്രദേശത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവില് ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കണ്ടു. പെട്ടെന്ന് നെയ്ത്തുകാരന് ആ കുട്ടിയില് വലിയ ആകർഷണം തോന്നി. അയാൾ കുറേ നേരം നോക്കി നിന്നു. എന്നിട്ട് അവിടെ നിന്ന് പോയി. പക്ഷേ പോയിട്ട് ഒന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ആ പെൺകുട്ടിയുടെ ചിത്രം മായുന്നേയില്ല. അദ്ദേഹം വീട്ടിൽ പോയി സദാസമയവും അത് തന്നെ ആലോചിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ തന്നെ മടിയായി. എപ്പോഴും ഈ സുന്ദരിയായ പെൺകുട്ടിയെക്കുറിച്ച് മാത്രമായി ചിന്ത. അദ്ദേഹം വിചാരിച്ചു, ഓ, ഈ സുന്ദരിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന ആള് എത്ര ഭാഗ്യവാനായിരിക്കും. പക്ഷെ തനിക്കതിന് കഴിയില്ലല്ലോ. താൻ ഒരു നെയ്ത്തുകാരനാണ്, താഴേക്കിടയിലുള്ള ഒരു തൊഴിലാളിയാണ്. പക്ഷേ രാജകൊട്ടാരത്തിലെ രാജകുമാരി എന്ന് പറയുന്നത് ഏറ്റവും ഉയർച്ചയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ തനിക്ക് ഒരിക്കലും ആ പെൺകുട്ടിയെ വിവാഹം ചെയ്യാനുള്ള യോഗ്യത ഒരിക്കലും ഉണ്ടാവില്ല. ഇങ്ങനെ വിഷമിച്ച് അത് തന്നെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് ജോലിക്ക് പോലും പോകാതെ ആയപ്പോ കൂട്ടുകാരൻ, ആരാ കൂട്ടുകാരൻ? നമ്മുടെ തച്ചൻ. തച്ചൻ ഇദ്ദേഹത്തെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ച് ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അദ്ദേഹം ഇങ്ങനെ വ്യസനിച്ചിരിക്കുക. ചോദിച്ചു, എന്താ ചങ്ങാതി പറ്റിയത്? പുറത്തേക്കൊന്നും കാണുന്നില്ലല്ലോ. ശരിയായ ഒരു കൂട്ടുകാരനോട് മനസ്സ് തുറന്ന് സംസാരിച്ചാല് നമ്മളുടെ മനസ്സിലുള്ള ആ സങ്കടങ്ങളൊക്കെ ഒഴിഞ്ഞു പോവില്ലേ? എന്നോട് തുറന്നു പറയൂ, എനിക്ക് എന്തെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞാലോ? അദ്ദേഹം നെയ്ത്തുകാരൻ മനസ്സില്ലാ മനസ്സോടെ അവസാനം തച്ചന്റെ മുന്നിൽ തൻ്റെ കഥ പറയുകയാണ്. താനിങ്ങനെ സഞ്ചരിക്കുമ്പോൾ മട്ടുപ്പാവിൽ, രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ സുന്ദരിയായ രാജകുമാരിയെ കണ്ട കഥയും ആ രാജകുമാരിയെ മനസ്സിൽ നിന്നും മറക്കാൻ കഴിയുന്ന, മനസ്സിൽ നിന്നും ആ ചിത്രം മാഞ്ഞു പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതിനെന്താ ഇങ്ങനെ വിഷമിക്കാനുള്ളത്? അതിന് ഞാൻ ഒരു ഉപായം കാണിച്ചു തരാം എന്നും പറഞ്ഞ് അദ്ദേഹം പോയി. പോയിട്ടോ അടുത്ത ദിവസം തിരികെ വരുന്നത് ഒരു വലിയ ഗരുഡന്റെ രൂപം മരത്തിൽ കൊത്തി ഉണ്ടാക്കി, മരം കൊണ്ട് നിർമ്മിച്ചു.
തച്ചനല്ലേ, ആശാരിയാണല്ലോ. മരം കൊണ്ടൊരു വലിയ കമനീയമായിട്ടുള്ള ഗരുഡന്റെ രൂപമുണ്ടാക്കി. അതിനെന്നിട്ട് നിറമൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കി. ഗരുഡൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ വാഹനമാണ്. മഹാവിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള ഗരുഡ രൂപമാണ് തടിയിൽ ഉണ്ടാക്കി കൊണ്ടുവന്നത്. എന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ പിൻവശത്തായിട്ട് ഒരു ലിവറുണ്ട്. ആ ലിവർ ഒന്ന് താഴ്ത്തിക്കഴിഞ്ഞാൽ ഈ പക്ഷി ഇങ്ങനെ ചിറക് വിരിച്ചു ആകാശത്തേക്ക് ഉയരും. അതിനെ നിയന്ത്രിക്കാനും ഇടത്തോട്ടും വലത്തോട്ടുമൊക്കെ നിയന്ത്രിക്കാനും പറ്റും. പിന്നെ ഇതെവിടെയെങ്കിലും ചെന്നിരിക്കണമെങ്കിലോ അതിന് അതിൻ്റെ താഴെ വശത്തായിട്ട് ഒരു ലോക്കുണ്ട്. അതൊന്ന് അമർത്തിയാൽ മതി, അപ്പോൾ താഴത്ത് ലാൻഡ് ചെയ്യും. ഇദ്ദേഹത്തിന് സന്തോഷമായി. മഹാവിഷ്ണുവിൻ്റെ പക്ഷിയായിട്ടുള്ള വാഹനമായിട്ടുള്ള ഗരുഡന്റെ രൂപമാണ്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യണം? മഹാവിഷ്ണുവിനെ പോലെ സർവാലങ്കാര വിഭൂഷിതനായിട്ട് ആ പക്ഷിയുടെ മേൽ ഇരുന്നിട്ട് ഇങ്ങനെ പറന്ന് അവിടെ എത്തണം. അദ്ദേഹത്തോട് നമ്മുടെ തച്ചൻ നിർദ്ദേശിച്ചതനുസരിച്ച് പിറ്റേ ദിവസം സന്ധ്യയായപ്പോൾ ഈ പക്ഷിയുടെ മേൽ കയറി നെയ്ത്തുകാരൻ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവ് ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. അവിടെ ചെല്ലുമ്പോൾ ആ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ അദ്ദേഹം ഇറങ്ങി, ഗരുഡൻ ഇറങ്ങി. രാജകുമാരി നോക്കുമ്പോൾ എന്താ കാണുന്നത്? മഹാവിഷ്ണു ഗരുഡന്റെ മേലേറി അവിടെ അവതരിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ രാജകുമാരി മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട്, മഹാപ്രഭു, അടിയൻ്റെ ഈ കൊട്ടാരത്തിലേക്ക് സ്വാഗതം. അങ്ങ് എന്താണ് എൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നത്? ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്തു തരേണ്ടത്? എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറയുന്നു. അദ്ദേഹം പറഞ്ഞു, നീ എൻ്റെ ഭാര്യയാണ്. ലക്ഷ്മി ദേവിയുടെ അവതാരമായ നീയ് ഒരു ശാപം നിമിത്തം രാജാവിൻ്റെ പുത്രിയായി ജനിക്കാനിടയായതാണ്. രാജകുമാരിക്ക് സന്തോഷമായി. കാരണം മഹാവിഷ്ണുവിൻ്റെ ഭാര്യയോ താൻ, ഈ ജന്മത്തില് ഇങ്ങനെ ഒരു അവതാരം ലഭിച്ചതാണല്ലോ, ഇതിൽ പരം മറ്റെന്ത് ഭാഗ്യമാണുള്ളത്? അവൾക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ അദ്ദേഹം അവിടെ അന്ന് കഴിഞ്ഞു. എന്നിട്ട് തിരിച്ചുപോയി. തിരിച്ചു പോയി കഴിഞ്ഞിട്ടോ അദ്ദേഹത്തിന് ആ രാജകുമാരിയെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ.
അങ്ങനെ അടുത്ത ദിവസവും അവിടെ വന്നു. അങ്ങനെ എല്ലാ ദിവസവും അവിടെ ഇങ്ങനെ വന്നു പോകുന്നത് കണ്ടപ്പോ ചില തോഴിമാര്, രാജകുമാരിക്ക് തോഴികളുണ്ടല്ലോ, ആ തോഴിമാർക്കിൽ ചിലർക്ക് വല്ലാത്ത സംശയമായി, ആരാണിങ്ങനെ പാത്തു പതുങ്ങി ഇവിടെ വന്നു പോകുന്നത്? തോഴിമാരെന്ത് ചെയ്തു? നേരെ റാണിയുടെ മുന്നിലേക്ക് കൊണ്ടുചെന്ന് ഇത് അവതരിപ്പിച്ചു. അവരോട് പറയണമല്ലോ, രാജാവിനോടും റാണിയോടും ഇക്കാര്യം അറിയിക്കണം. അപ്പോൾ റാണിയുടെ മുന്നിൽ ചെന്ന് ഈ തോഴിമാര് വിവരം അറിയിച്ചു. ഇങ്ങനെ കുമാരിയുടെ അന്തഃപുരത്തില് മട്ടുപ്പാവിൽ ആരോ വന്നു പോകുന്നുണ്ട്. റാണിയാവട്ടെ ഉടൻ തന്നെ രാജാവിൻ്റെ ശ്രദ്ധയിലും പെടുത്തി. രാജാവ് അത്യധികം കോപിഷ്ഠനായി. ഏത് വിഡ്ഢിയാണവൻ, അവൻ്റെ അന്ത്യം അടുത്തിരിക്കുന്നു. റാണിയെ പറഞ്ഞയച്ചു രാജകുമാരിയുടെ ഗൃഹത്തിലേക്ക്. അവിടെ ചെന്നിട്ട് അവളോട്, അതാരാണ്, എന്തിനാണിവിടെ വരുന്നത്, നാം അറിയാതെ ആരാണിവിടെ വന്നു പോകുന്നത്, ഇതൊക്കെ ചോദിച്ചു വരാൻ ആര് പറഞ്ഞു? മഹാരാജാവ് പറഞ്ഞു. അങ്ങനെ റാണി രാജകുമാരിയുടെ വസതിയിലെത്തി, അന്തഃപുരത്തിലെത്തി വിവരങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് രാജകുമാരി പറയുന്നത്, അത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്, മഹാവിഷ്ണുവിൻ്റെ ഭാര്യയാണ് താൻ. ഈ ജന്മത്തിൽ ഇങ്ങനെ രാജാവിൻ്റെ പുത്രിയായി ജനിച്ചതാണ് എന്ന് പറഞ്ഞു. റാണിക്ക് അധികമായ സന്തോഷമായി. നേരെ രാജാവിനോട് ചെന്ന് വിവരങ്ങൾ അത്രയും പറഞ്ഞു. മഹാരാജാവിനും തൃപ്തിയായി. സാക്ഷാൽ മഹാവിഷ്ണു തൻ്റെ കൂടെ ഉണ്ട് എങ്കിൽ പിന്നെ ആരെയാണ് ഭയപ്പെടുക? ഇനി ചക്രവർത്തിക്ക് കപ്പം കൊടുക്കണ്ട, നാട്ടുരാജാക്കന്മാരെ അയൽ രാജാക്കന്മാരെ ആരും തന്നെ ഭയപ്പെടേണ്ട. കാരണം താൻ എന്നും വിജയശ്രീലാളിതനായിരിക്കും, എന്നും തന്നോടൊപ്പമായിരിക്കും വിജയം. അങ്ങനെ മഹാരാജാവ് തീരുമാനിച്ചു. ചക്രവർത്തിക്ക് കപ്പം കൊടുക്കാതെയായി. കപ്പം കൊടുക്കാതെയായപ്പോൾ ചക്രവർത്തി സർവ്വസൈന്യത്തോടും കൂടിയിട്ട് രാജാവിൻ്റെ ആ കൊട്ടാര പരിസരത്തേക്ക് എത്തിച്ചേർന്നു. രാജാവിനെ ആക്രമിക്കുക. അങ്ങനെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തുമ്പോഴത്തേക്ക് ഇവിടുത്തെ സൈന്യാധിപനും അതുപോലെ മന്ത്രിയും ഒക്കെ ഈ വിവരം അറിഞ്ഞിട്ട് രാജാവിൻ്റെ ശ്രദ്ധയിൽ അത് പെടുത്തുകയാണ്. രാജാവിനോട് പറഞ്ഞു, പ്രഭോ, ഇനി നമുക്ക് രക്ഷയില്ല. ചക്രവർത്തിയുടെ സൈന്യം നമ്മുടെ കൊട്ടാരം വളഞ്ഞു കഴിഞ്ഞു. നമ്മളിനി കീഴടങ്ങിയേ പറ്റൂ. അടിയറവ് പറയുക. രാജാവ് പൊട്ടിച്ചിരിച്ചു. നോം അടിയറവ് പറയുകയോ?
യുദ്ധത്തിന് സജ്ജമായിക്കൊള്ളൂ, നമുക്ക് നേരിട്ട് യുദ്ധം ചെയ്യാം ചക്രവർത്തിയോട് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എല്ലാ തരത്തിലുള്ള യുദ്ധസന്നാഹങ്ങളോടും കൂടി ആ കൊട്ടാര പരിസരം തയ്യാറാവുകയാണ്. രാജാവ് എന്താണ് ചെയ്തത്? ഈ വിവരം നേരെ മകളെ വിളിപ്പിച്ച് മകളോട് പറഞ്ഞു, നിന്റെ അടുക്കൽ ഇന്ന് മഹാവിഷ്ണു വരുമ്പോ എന്തു പറയണം? നാളെ ഇവിടെ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തില് ഈ ചക്രവർത്തിയുടെ സൈന്യത്തെയൊക്കെ പരാജയപ്പെടുത്തി ഈ രാജ്യം വീണ്ടെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഐശ്വര്യത്തിനു വേണ്ടി കുടികൊള്ളണം, നിലകൊള്ളണം എന്ന് ആവശ്യപ്പെടാൻ പറഞ്ഞു. രാജകുമാരിക്കും സന്തോഷമായി. കാരണം തൻ്റെ പിതാവിനും രാജ്യത്തിനും വേണ്ടിയിട്ട് തൻ്റെ ഭർത്താവിനെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയുന്നതൊക്കെയും ചെയ്യിക്കണം എന്ന് വിചാരിച്ചിട്ട് അന്ന് രാത്രി മഹാവിഷ്ണു എത്തിയപ്പോ രാജകുമാരി വിവരങ്ങൾ പറഞ്ഞു. മഹാവിഷ്ണു പെട്ടെന്ന് തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് ഭയപ്പെടുന്നത്? ഞാനില്ലേ കൂടെ? എത്രയോ അസുരന്മാരെ ഞാൻ നിഗ്രഹിച്ചിരിക്കുന്നു. ഹിരണ്യകശിപു, അതുപോലെ തന്നെ കംസൻ, എല്ലാ അസുരന്മാരെയും ഞാൻ പുഷ്പം പോലെ തോപ്പിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഭയപ്പെടേണ്ട, ഞാനുണ്ട് കൂടെ. ഇക്കാര്യം രാജാവിനോട് സന്തോഷാധിക്യത്താൽ രാജകുമാരി ഓടിച്ചെന്നറിയിച്ചു. അങ്ങനെ പിറ്റേ ദിവസം എല്ലാ തരത്തിലുള്ള സന്നാഹത്തോടും കൂടിയിട്ട് എത്തിച്ചേരുകയാണ്. നമ്മുടെ നെയ്ത്തുകാരനുണ്ടല്ലോ, മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ വന്നുകൊണ്ടിരുന്ന നെയ്ത്തുകാരൻ, അദ്ദേഹത്തിന് വീട്ടിൽ പോയി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അദ്ദേഹം ചിന്തയോട് ചിന്തയാണ്, നാളെ ഈ ഗരുഡന്റെ പുറത്ത് കയറി വേണമെങ്കിൽ എനിക്ക് എവിടേക്കെങ്കിലും രക്ഷപ്പെടാം. രക്ഷപ്പെട്ടു കഴിഞ്ഞാലോ സംഭവിക്കാൻ പോകുന്നത് ആ രാജാവിനെയും രാജകുമാരിയെയും ഒക്കെ വധിച്ച് ഈ രാജ്യം തന്നെ ചക്രവർത്തിയുടെ സൈന്യം കയ്യേറും. ഇനി അഥവാ യുദ്ധഭൂമിയിലേക്ക് താൻ ചെല്ലുകയാണ് എങ്കിലോ, ഒരുപക്ഷേ ഒരു സാധ്യതയാണ്, ഒരുപക്ഷേ ചക്രവർത്തിയുടെ സൈന്യം താൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് ധരിച്ചിട്ട് പിന്തിരിഞ്ഞു പോയേക്കാം, തോറ്റ് പിന്തിരിഞ്ഞു പോയേക്കാം. ഏതായാലും അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് ഇദ്ദേഹം നെയ്ത്തുകാരൻ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ അവിടേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ സാക്ഷാൽ ഗരുഡൻ, മഹാവിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള സാക്ഷാൽ ഗരുഡൻ ഈ പദ്ധതികളൊക്കെ മനസ്സിലാക്കി. ആരുടെ പദ്ധതികൾ? നമ്മുടെ നെയ്ത്തുകാരൻ്റെ ആത്മഹുതിയിലേക്ക് നീങ്ങുന്ന ആ ശ്രമങ്ങളൊക്കെ. അദ്ദേഹം മഹാവിഷ്ണുവിനോട് പറഞ്ഞു, പ്രഭു, ഭൂമിയിൽ ഒരു പമ്പര വിഡ്ഢി അങ്ങയുടെ രൂപമെടുത്തുകൊണ്ട് ഗരുഡവാഹനത്തിലേറി നാളെ യുദ്ധഭൂമിയിലേക്ക് പുറപ്പെടുകയാണ്. യുദ്ധഭൂമിയിൽ അദ്ദേഹം പരാജയപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ പരാജയപ്പെട്ടാൽ അങ്ങ് പരാജയപ്പെട്ടു എന്നായിരിക്കും പ്രചരിക്കുക. അതുകൊണ്ട് മഹാവിഷ്ണു പരാജയപ്പെടാൻ പാടില്ല. ഉടൻ തന്നെ മഹാവിഷ്ണു പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഞാൻ ആ പമ്പരവിഡ്ഢിയുടെ ശരീരത്തിൽ കയറാം. അതുപോലെ തന്നെ നീയും ഗരുഡനും ആ മരപക്ഷിയില്, മരം കൊണ്ട് നിർമ്മിച്ച പക്ഷിയാണല്ലോ, ആ മരപ്പക്ഷിയിൽ ആവേശിക്കുക. എന്നിട്ട് യുദ്ധഭൂമിയിൽ നമുക്ക് യുദ്ധം ചെയ്യാം. അങ്ങനെ പിറ്റേ ദിവസം നെയ്ത്തുകാരൻ ഗരുഡാരൂഢനായിട്ട് യുദ്ധഭൂമിയിൽ എത്തിച്ചേരുകയാണ്. എത്തിച്ചേർന്ന ഉടൻ തന്നെ ചക്രവർത്തിയുടെ സൈന്യത്തിനൊക്കെ ആകെ അമ്പരപ്പായി. നേരെ ശംഖെടുത്ത് ഊതി. ഊതിയപ്പോഴത്തേക്ക് ചക്രവർത്തിയുടെ സൈന്യം ഈ ആനയും കുതിരയും തേരുമൊക്കെ നാനാവഴിക്ക് ചിന്നിച്ചിതറി അതിൻ്റെ ആ പ്രകമ്പനത്തില്. അത് കഴിഞ്ഞ് ചക്രായുധമെടുത്ത് നേരെ ആർക്കെതിരെ എറിഞ്ഞു? നമ്മുടെ ചക്രവർത്തിയുടെ നേരെ എറിഞ്ഞു. ചക്രവർത്തിയുടെ ശിരച്ഛേദം വന്ന് അദ്ദേഹം താഴെ വീണു. ആകെ അമ്പരപ്പും പരിഭ്രാന്തിയും ഒക്കെയായി യുദ്ധഭൂമിയിൽ. ചക്രവർത്തിയുടെ സർവ്വസൈന്യങ്ങളും രാജാവിന് അടിയറവ് പറയുകയാണ്. മഹാവിഷ്ണുവിന് കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് അടിയങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ സാക്ഷാൽ മഹാവിഷ്ണു ആകുന്ന ആര്? നെയ്ത്തുകാരൻ. നെയ്ത്തുകാരൻ പറഞ്ഞു, ഇന്നു മുതൽ നിങ്ങളുടെ രാജാവാണ് ഈ രാജാവ്. അതുകൊണ്ട് ഈ രാജാവിനെ നിങ്ങൾ അനുസരിച്ച് ജീവിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഗതിയുണ്ടാവും. അവരെല്ലാവരും സാഷ്ടാംഗം പ്രണമിച്ച് അത് അംഗീകരിച്ച് യാത്രയായി. അങ്ങനെ ആ യുദ്ധം അവിടെ ആ രാജാവിൻ്റെ ഭാഗത്ത് നിന്ന് വിജയം കൈവരിച്ച് പര്യവസാനിച്ചു.
എന്നിട്ട് പിന്നെ രാജാവ് ആ രാജകുമാരിയെ ആർക്ക് വിവാഹം ചെയ്തൊക്കെ കൊടുത്തു? നെയ്ത്തുകാരന് വിവാഹം ചെയ്തൊക്കെ കൊടുത്തു, അല്ലേ? എങ്ങനെയുണ്ട് കഥ? സാധാരണ ഒരു നെയ്ത്തുകാരൻ ഒരു രാജകുമാരിയെ വിവാഹം ചെയ്തു. അല്ലാതെ സാധിക്കുന്ന കാര്യമല്ലോ ആണോ? ശരിക്കും ഇതൊരു ഒരു കള്ളവേഷം കെട്ടി, ഒരു പ്രച്ഛന്ന വേഷം കെട്ടി ചെയ്ത കാര്യമാണ്. അതൊന്നും നമുക്ക് ഇത് നല്ല വഴിയാണെന്നൊന്നും പറയാൻ കഴിയുന്നതല്ല. അതല്ല ഇതിലെ സാരാംശം. നമുക്കിതിൽ നിന്ന് എടുക്കേണ്ടത് എന്താണ്? ഏതൊരു കാര്യവും നമ്മൾ മനസ്സുകൊണ്ട് അത് നേടിയേ തീരൂ എന്ന് ആഗ്രഹിക്കുന്ന പക്ഷം ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ ആ ആഗ്രഹം സാധിച്ചു തരുന്നതിന് വേണ്ടി നമ്മുടെ കൂടെ ഉണ്ടാവും, അല്ലേ? നമ്മൾ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വിചാരിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ, ഓ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് കഴിയില്ല എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയാണോ വേണ്ടത്? അതല്ല, എനിക്കതിന് കഴിയും എന്ന് ചിന്തിച്ചാൽ നമുക്ക് കഴിയാത്തതായിട്ട് അതിനു വേണ്ടി പിന്നെ നമ്മൾ നിരന്തരം വർക്ക് ചെയ്യും. നമ്മുടെ എല്ലാ ശ്രമവും പിന്നെ ആ വിജയത്തിന് വേണ്ടിയിട്ടാവും. അങ്ങനെ നമ്മൾ ശ്രമിക്കുന്നുവെങ്കിൽ ഈ ലോകം മുഴുവൻ നമ്മളുടെ വിജയത്തിനായി നിലകൊള്ളും. നമുക്ക് വിജയം സുനിശ്ചിതമാണ്. കേട്ടിട്ടില്ലേ ഒരു പഴങ്കഥ, താൻ പാതി ദൈവം പാതി എന്ന്? എന്താ അതിൻ്റെ അർത്ഥം? താൻ പാതി ദൈവം പാതി, താൻ പകുതി ചെയ്യുക, ദൈവം പിന്നീട് പകുതി ചെയ്തു തരുന്നാണോ? അല്ല, താൻ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് ദൈവത്തിൻ്റെയും പങ്ക്. പക്ഷേ പകുതി താൻ ചെയ്തു കഴിഞ്ഞാൽ ബാക്കി പകുതി ദൈവം ചെയ്തു തന്നുകൊള്ളും എന്ന് നമ്മളുടെ ഒരു വിശ്വാസമുണ്ടല്ലോ. ആ വിശ്വാസം നമ്മെ ഈ സംഗതി പ്രവൃത്തി ചെയ്യുന്നതിന് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് പരിപൂർണമായിട്ടും വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ കഠിനമായ പരിശ്രമം ഏതൊരു കാര്യത്തിലും ചെയ്താൽ നമുക്ക് നേടാൻ കഴിയാത്തതായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല എന്ന സംഗതിയാണ് ഈ നെയ്ത്തുകാരൻ്റെയും ആശാരിയുടെയും തച്ചൻ്റെയും കഥയിലൂടെ വിഷ്ണു ശർമ്മ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ കഥ? തീർച്ചയായും ഞാൻ അടുത്ത എപ്പിസോഡിലും ഇതുപോലുള്ള മറ്റൊരു കഥയുമായിട്ട് എത്തിച്ചേരും. അതുവരെ എല്ലാവർക്കും നന്ദി, സന്തോഷം.